Hello guys, welcome back. അപ്പോൾ നമ്മളിന്ന് GTA San Andreasൻ്റെ പുതിയ എപ്പിസോഡായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
Carl, it's Woozie. I've got some information for you.
Hey, Woozie, what's the business?
My man found that van you were looking for by the helipad downtown.
And Torino?
Yep, he's there. Apparently he's about to take some merchandise and cut out by helicopter. They've already started loading boxes.
Something about Torino don't add up. Holler back if you hear something.
അപ്പോൾ ഗൈസ്, നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഒരുത്തനെ രക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അവൻ ഒരു മിനിറ്റ് കേട്ടോ. അവൻ നമ്മുടെ പോലീസുകാരുടെ ഏരിയ അവിടെ നിന്ന് ഹെലികോപ്റ്ററിൽ നിന്ന് രക്ഷപ്പെടാൻ പോവുകയാണെന്നാണ് ഇൻഫർമേഷൻ കിട്ടിയത്. അപ്പോൾ നമ്മൾ ആ ഇൻഫർമേഷൻ അനുസരിച്ച് നമ്മൾ അങ്ങോട്ട് പോയിട്ട് ആ ഹെലികോപ്റ്റർ തകർക്കാൻ പോവുകയാണ്. അങ്ങനെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. Okay, set. Okay, അവരെ കണ്ടു നമ്മളെ.
Good day now, asshole. You gonna
ഈ സേജ വേണ്ടടത്തേക്കല്ല വെടിവെക്കണേ. വെടിവെക്കടാ.
screw you,
സേജ വെറും കഴിവേറി തന്നെ കേട്ടോ. വേണ്ടടത്തേക്കൊന്നും വെടിവെക്കില്ല.
thank society for. I wonder why I left this place.
ആ, അവരുടെ മുന്നിൽ തന്നെ റീലോഡ്. എന്തായാലും നന്നായി കലക്കി. അത് എന്തായാലും വേഗം വണ്ടിയെടുത്ത് പോടേ. പോലീസുകാർ ഇളകിയിട്ടുണ്ട്. പോലീസുകാരെയും കൂടി നമ്മൾ സഹിക്കണം ഇനി.
It's over now.
അവർ താഴ്ത്തണ, അവർ വണ്ടി താഴ്ത്തണടാ. എന്ത് പന്നകളാടെ അവര്. അവരെ ഡോഡ്ജ് ചെയ്യണു നമ്മൾ മിസൈൽ വിടുമ്പോൾ. പന്നകൾ.
Dodge ചെയ്യുക, ഹെലികോപ്റ്ററൊക്കെ വെച്ചിട്ട് ഡോഡ്ജ് ചെയ്യുക. ഈ പോലീസുകാർക്ക് എന്തിന്റെ സൂക്കേടാ അവർക്ക്? ഈ പോലീസുകാർ ഭയങ്കര ശല്യം കേട്ടോ, ഭയങ്കര ശല്യം പോലീസുകാർ. കഴിവേറികളുടെ ഒരു മൊത്തം. വാണ്ടല്ലോ എങ്ങനെയെങ്കിലും കളയണം.
Carl, it's Woozie. I've got some information for you.
അതിന് പറ്റിയ കുറച്ച് spot കണ്ടുപിടിക്കണം.
Hey, Woozie, what's the business?
My man found that van you were looking for by the helipad downtown.
വാണ്ടല്ലോ കളയാൻ പറ്റിയ സ്ഥലമൊക്കെ എവിടെയാണ്?
And Torino?
Yep, he's there. Apparently he's about to take some merchandise and cut out by helicopter. They've already started loading boxes.
Something about Torino don't add up. Holler back if you hear something.
വാണ്ടല്ലോ എങ്ങനെയെങ്കിലും കളയണം, അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അല്ലാണ്ട് നടപടിയാവില്ല ഇവിടെ. 20 മിനിറ്റായി പിന്നെ റെക്കോർഡ്. ഈ ഒരു മിഷൻ കളിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഇപ്പം 20 മിനിറ്റായി. നമുക്ക് പറ്റങ്ങളെ ഇവിടെ നിന്ന് തന്നെ അലക്കിയാലോ.
Hey, what was you saying?
അയ്യോ, എന്ത് മണ്ടത്തര കാട്ടി ഞാൻ. ആ മിസൈൽ എടുക്കാണ്ട് ഇങ്ങോട്ട് പോണേ. വാണ്ടല്ലോ കളഞ്ഞാലോ നമുക്ക്.
I'm on your ass, Dave.
എടാ ഈ മിസൈൽ എന്താടാ വരാത്ത കയ്യിലേക്ക്?
On the pavement.
ഈ പന്ന മിസൈല്.
Come here, home wrecking punk!
എടാ ഈ മിസൈലൊന്ന് വരുമോ കയ്യിലേക്ക്? എന്തൊരു കഷ്ടം നോക്ക്. എടാ പോലീസുകാരൊന്നും ഞാൻ എന്തേലും ചെയ്തെന്നെ. എടാ ഭയങ്കര ലേഖാട്ടാ സീജ.
Move a muscle.
ഒരു നല്ല ടൈം കിട്ടുമ്പോൾ സീജ ഭയങ്കര ഷൊണ്ണത്തരം കാണിക്കും. നല്ലൊരു അവസരമാണ് ഇപ്പോൾ കിട്ടിയിരിക്കണേ. ആ അവസരം ഇപ്പോൾ കൊണ്ട് തൊലയ്ക്കും ഇപ്പോൾ സീജ.
നല്ലൊരു അവസരം സീജ കിട്ടിയിരിക്കണം. ഇപ്പോൾ ആ അവസരം കൊണ്ട് തൊലക്കല്ലേ, എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ചിക്കാം. ഒരു ലെവലിൽ അങ്ങനെയെങ്കിലും കളയണറി. എവിടെയാണ് സ്റ്റാർ? Okay set. പോലീസുകാർ പിന്നാലെ വരുന്നതൊന്ന് കുറയും. ഹെലികോപ്റ്റർ അവിടെ എത്തിയിട്ടുള്ളൂ, ഇരിക്കണ്ട. പോലീസുകാർ വഴിയിലിങ്ങനെ നിൽക്കണത് എന്തായാലും നിന്നുണ്ടാവും. ആ പോലീസുകാരെന്തായാലും പോയി. പിന്നെ നമുക്ക് എന്തായാലും സമാധാനമായിട്ട് അവിടെ നിൽക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ അവർ മൊത്തം ശകുനികളായിട്ട് പിന്നാലെ വന്നുകൊണ്ട് നിൽക്കും. അവിടേക്ക് അവിടെ നിർത്തിട്ടാ അത്രേ ഉള്ളൂ. സിമ്പിൾ. നമ്മുടെ പരിപാടിയായി കണ്ട് കഴിഞ്ഞു ഗൈസ്. ഇത്രേ ഉള്ളൂ ഗൈസ്. ഫൈനലി അങ്ങനെ അവസാനിച്ചല്ലോ. അതാ പോലീസുകാർ വരാത്തതുകൊണ്ട് മാത്രം നമ്മൾ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ഇപ്പോൾ വീണ്ടും നമ്മൾ മൂഞ്ചിയനെ. പോലീസുകാർ ഭയങ്കര ശല്യമാണ്. ഞാൻ ഇതിന് മുന്നേ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ആ മിഷീൻ. എന്നിട്ട് ഞാൻ ഓഫ് ചെയ്തു. എന്നിട്ട് ഇപ്പോൾ രണ്ടാമത്തെ റെക്കോർഡ് ചെയ്യണതായി ഈ മിഷീൻ. ഫൈനലി കഴിഞ്ഞില്ല ആ സാധനം. ഇനി എന്താണോ നമുക്ക് അടുത്ത പണി കിട്ടാൻ പോണത്.
Carl! You're a fucking hero down in LS.
എത്തി.
I just spoke to my cousin.
Not with my people, I ain't. Shit's still fucked up. Man, I got homies I used to run with that turned their back on me over this.
അവന്റെ കസിൻ്റെ കാര്യം, മറ്റേ Catalina എന്റെ കസിനല്ലേ,
Yeah, well, what are you gonna do, huh?
Fucking Ryder, man.
എന്താവോ എന്തോ.
That was my homie.
കാറ്റ്ലീനയുടെ കാര്യത്തിൽ നമുക്കൊന്നും അറിയില്ല.
And I killed him.
Fucking midget deserved it, eh?
അവൾ പോയി, അവൾ liberty സിറ്റിയിലേക്ക് പോയി എന്ന് പറഞ്ഞിട്ട് പോയി അവൾ.
Little asshole tried to bang your sister, you know that?
No. For real? Shit. Maybe you right then, man, but
Cheer the fuck up! You're going soft on me, man. You did something good, eh?
Yes, you did. But this isn't over yet.
what you mean?
ആ നമ്മുടെ ഇവനെത്തിയ, അവന്റെ പേരെന്താ ഞാൻ മറന്നു എന്റെ പേര്.
Well, your former friends have a factory. And the way I see it, if you take that out, you will have put them out of business for good.
Yeah.
CJ, I work for Woozie.
Who is it?
He told me to call you.
All right, what's up?
I'm rigging a car with explosives so you can take out the crack factory.
Woozie എന്നാണോ ആ കണ്ണടക്കാരന്റെ പേര്?
Drop around the garage downtown.
അതിന്റെ പേര് ഞാൻ മറന്നു.
Cool.
എന്റെ
I'll be at you in a minute.
നമുക്കെന്താ പണി തന്നിട്ടുണ്ട്? നമുക്ക് ആ പണിയും കൂടി ചെയ്യാം ഗൈസ്. ആ പണി ചെയ്യണം. ഒരു പണിയും കൂടി ചെയ്തിട്ട് നമുക്ക് എപ്പിസോഡ് അവസാനിക്കാം.
Are you mental? Move it.
എത്ര നേരം പോയെന്നറിയോ ആ ഒരു മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ? ഫൈനലി കഴിഞ്ഞൂല ആ സാധനം.
What do you think?
നമ്മളത് അവിടെ എത്തി.
Hey, man, is it ready?
She's all set. Get in. She's packing enough to take out that crack lab. I've wired in a delay timer to give you time to get out.
Cool. Good looking.
അങ്ങനെ ഗൈസ് നമ്മൾ വീണ്ടും എത്തി. ഇത് ഇവിടെ വയ്ക്കുക, ബോംബ് വയ്ക്കുക, പൊട്ടിത്തെറിക്കുക. അവിടെ നിന്ന് അവറ്റങ്ങളെല്ലാത്തിനും അല്ലൊക്കെ
Well done. Brilliant drive.
എല്ലാവരെയും കൊല്ലണം. അവരെല്ലാവരെയും കൊന്നതിന് ശേഷം പോവാൻ പറ്റുള്ളൂ ഗൈസ്. അല്ലാണ്ട് നടപടിയാവില്ല.
You lost the rear. You want this?
Hey, some local bastard is blasting on our homeboys. Blast the moron! Open the gate!
ആരെ വെടിയൊക്കെ നിൽക്കണ്ട, നമുക്ക് പണിയാ. പോലീസുകാരൊക്കെ ഭ്രാന്താവും പിന്നെ.
Huh? What? Ask you to be quiet.
കാറിൽ കയറിക്കോ.
Trying to get a feel?
You want this to get ugly? You think I got issues? You laughing now?
Okay, ആ ഫാക്ടറി നശിപ്പിച്ചു നമ്മൾ.
It's my constitutional right, bitch. You deserve this. Don't blame me. Blame yourself. Yeah, what you gonna do now, huh? I don't give a shit.
Finally guys നമ്മൾ കംപ്ലീറ്റ് ചെയ്തു.
I should steal your car for that.
നമ്മൾ അവരുടെ ഭാഗത്തുനിന്ന് കടന്നു നമ്മൾ. ഇനി നമുക്ക് നേരെ നമ്മുടെ ഏരിയയിലോട്ട് കിടക്കുക. നമ്മുടെ ഏരിയയിൽ കടന്നാൽ പിന്നെ പേടിക്കണ്ട, നമ്മളെ തൊടാനായിട്ട് ആരും വരില്ല. ഓക്കെ സെറ്റ്. ഓ ഫൈനലി കഴിഞ്ഞു ഗൈസ്.
Hello.
Guys ആരും നമ്മളെ വിളിക്കുന്നുണ്ട്, നോക്കാം ആരാണെന്ന്.
Speak on it.
This is a friend of yours. I've got some information relating to your brother. Come to my ranch and I'll explain. It's in Tierra Robada. Cross the Garber Bridge, head south.
Who the fuck is this?
I can't talk right now. Get your ass over here.
Mom's always told me not to talk to strangers.
And look what happened to the bitch. Now, if you want your brother to go to sleep tonight with his tongue intact, get your ass over here. Goodbye.
അപ്പോൾ ഗൈസ് നമ്മളെ ഒരു സ്ട്രേഞ്ച് ആയിട്ടുള്ള ഒരാൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞത് നമ്മുടെ ബ്രദറിനെ നിനക്ക് ജീവനോടെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക് വരാനൊക്കെ പറഞ്ഞത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം ഗൈസ്.
അവിടെയാണ് ആ സ്ട്രേഞ്ച് മാൻ. ഇത് പുതിയ മാപ്പാട്ടോ ഗൈസ്, നമ്മുടെ ഡെസേർട്ട് ഏരിയ. ഇത് അൺലോക്ക് ആയിട്ടിട്ട്, ഇത് ലോക്കായിട്ടായിരുന്നു ഇരിക്കണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അൺലോക്ക് ആയിട്ട് പുതിയ മെഷീനാണല്ലോ. അപ്പോൾ സ്ട്രേഞ്ച് മാൻ ഇവിടെയാണുള്ളത്. അപ്പോൾ നമുക്ക് ഇവിടേക്കാണ് വന്നത്. നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇവിടെ സേഫ് പോയിൻ്റൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ആ സ്ട്രേഞ്ചർ മാനെ ആരാന്ന് നോക്കാം. നമ്മുടെ ബ്രദറിനെ ജീവനോടെ വേണമെങ്കിൽ ഇങ്ങോട്ട് വരണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ ചെന്ന് നോക്കാം. നമ്മളെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്.
Carl, darling, welcome.
So fucking welcome, man. What you know about my family?
Now first we need to see what you're made of.
What it look like I'm made of? Pudding?
No, anger and hate. And that's what I like about you. Hey, there's a truck in the garage. What do you say we take it for a spin?
Here's the deal. This is all about speed and commitment. You got GPS in the cab. Get to each set of the map coordinates as quick as you can. Make it to all the coordinates, then get the truck back here. Lose the truck, and you fail.
First, what's the GPS? Second, fail what? And third, who the fuck are you?
Sorry. Need to know basis only. Oh, one more thing. This baby's got four-wheel steering instead of a handbrake. Good luck.
Look where you going.
എന്ത് വണ്ടിയാടത്, എന്താടാ അത്? മോൺസ്റ്റർ ട്രക്കാണ് ഇത്. പക്ഷേ വണ്ടിക്ക് ഭയങ്കര പ്രശ്നമാണ്. വണ്ടി ഓടിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമുണ്ട്. പക്ഷെ അധികം പണിയുണ്ട് വണ്ടി ഓടിക്കാൻ. എന്തായാലും നമുക്ക് തന്ന മിഷനല്ലേ, അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ചെയ്യണം. കംപ്ലീറ്റ് ചെയ്താലേ ആ തെണ്ടി ആരാന്ന് മനസ്സിലാവുള്ളൂ. നമ്മളെ ബ്രദറിനെ കില്ല് ചെയ്യുന്നൊക്കെ ഞാൻ പറഞ്ഞേ. ആരാ നമുക്ക് നോക്കാം. ഇത് ഓഫ് റോഡ് വണ്ടിയാട്ടോ ഈ മോൺസ്റ്റർ ട്രക്ക്. ഓഫ് റോഡിനൊക്കെ പറ്റിയ വണ്ടിയാണ്.
15 ആയിട്ടുള്ളൂ, ഇനിയുണ്ട് ഓരോ 20 ചെക്ക് പോയിന്റ് ഇനിയുണ്ട്. എവിടേക്കൊക്കെയാണ് കൊണ്ട് കിട്ടണേ? ഇവിടെ വണ്ടി എന്താ റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയതാണോ? തട്ടിയ വശം തെറിച്ച് പോണ വണ്ടി മൊത്തം റബ്ബർ കൊണ്ട് ഉണ്ടാക്കിയതാന്ന് തോന്നുന്നുണ്ട്. ഏകദേശം കഴിയാറായിട്ടുണ്ട്. എൻ്റെ പൊന്നെ, കൺട്രോളില്ല വണ്ടി.
Last check point കേട്ടോ. എൻ്റെ പൊന്നു, ഈ വണ്ടി ഭയങ്കര റബ്ബർ പോലത്തെ വണ്ടിയാട്ടോ. നമ്മൾ CJ മൂന്നാം സ്ഥാന,
Not bad at all. I'm semi-hard. The boss will be in touch.
CJ മൂന്നാം സ്ഥാന. എനിക്ക് കുഴപ്പമൊന്നുമില്ല, മൂന്നാം സ്ഥാനമായി വെച്ചിട്ട്.
Who the fuck is this?
Son, get back to the ranch and I'll explain everything. And I mean everything.
Can't you just tell me now? I guess not.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ആ സ്ട്രേഞ്ചർ മാൻ ആരാന്ന് ഇപ്പോഴും അറിയില്ല. അത് ആരെങ്കിലും ആവട്ടെ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ ആ സ്ട്രേഞ്ചർ മാൻ ആരാന്ന് മനസ്സിലാക്കാൻ പറ്റും. അടുത്തത് ആ സ്ട്രേഞ്ചർ മാൻ്റെ അവിടെ കാണിച്ചിട്ടുണ്ട്, ക്വസ്റ്റ്യൻ മാർക്ക് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ അവിടേക്ക് പോവാണ്. ആ സ്ട്രേഞ്ചർ മാൻ ആരാന്ന് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ നമുക്ക് അടുത്ത എപ്പിസോഡിന് വേണ്ടി കാത്തിരിക്കാം ഗൈസ്. അപ്പോൾ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കേട്ടോ. Bye bye bye.